എന്തായാലും വലിയ പ്രതിഷേധം കോതമംഗലം ഇതുവരെ കാണാത്ത രീതിയിലുള്ള പ്രതിഷേധ കാഴ്ചകളാണ് ഇന്നലെ കണ്ടത്. ഇപ്പോഴും പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. congress അരുൺ ശങ്കർ കോതമംഗലത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺ, ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ നമുക്കറിയാവുന്നതാണ്. രാവിലെ മുതൽ കോതമംഗലം എന്തൊക്കെ സംഘർഷഭരിതമായ നിമിഷങ്ങളാണ് കണ്ടതെന്ന്. രാത്രി അർദ്ധരാത്രിയുമൊക്കെ അത് തുടർന്നു. ഇന്ന് ഏത് രീതിയിലാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം ഉണ്ടാവുക? ഇപ്പോൾ നേതാക്കൾക്ക് ജാമ്യം കിട്ടിയെന്ന വാർത്തയും വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇന്നലത്തെ പകലും അതോടൊപ്പം തന്നെ ഇന്നലത്തെ രാത്രിയും കോതമംഗലം സംഘർഷഭരിതമായിരുന്നു. രാവിലെ ഇന്ദിര എന്ന വയോധികയെ ആന ചവിട്ടിക്കൊന്നതിലുള്ള പ്രതിഷേധമായിരുന്നു ആളിക്കത്തിയതെങ്കിൽ രാത്രിയിൽ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ congress നേതാക്കളെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെയാണ് വലിയ പ്രതിഷേധവും ലാത്തിചാർജുമൊക്കെ ഉണ്ടായത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരുന്നു congress നേതാക്കന്മാർക്കെതിരെ കേസെടുത്തത്. പക്ഷേ ഇന്നലെ പുലർച്ചയോടുകൂടി ഈ നേതാക്കന്മാർക്ക് ഇടക്കാല ജാമ്യം കിട്ടി. MLA Mathew കുഴൽനാടനെയും അതോടൊപ്പം DCC president Muhammad ഷിയാസിനെയുമായിരുന്നു police arrest ചെയ്തത്. നാടകീയമായിട്ടുള്ള അറസ്റ്റായിരുന്നു നടത്തിയത്. ഷിയാസ് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തെ വളഞ്ഞ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം ഇവിടെ ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കി അങ്ങനെ ജാമ്യം ലഭിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ആ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. കോതമംഗലം നഗരത്തിൽ ഉപവാസ സമരത്തിലാണ് രണ്ട് congress MLA-മാർ. എൽദോസ് കുന്നപ്പള്ളിയും mathew kuzhalnadan ഉം ഉപവാസ സമരവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവർ ഈ ജനങ്ങൾ ഈ ഇന്ദിരയ്ക്കും അതോടൊപ്പം തന്നെ ആ മേഖലയിലുള്ള ജനങ്ങൾക്കും സുരക്ഷയും നീതി ഉറപ്പാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇപ്പോൾ ഇതിനകത്ത്
TV-കാർ
അദ്ദേഹം ഫോണിൽ സംസാരിച്ചിട്ട് നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ ആരായാം. കാരണം എത്ര നേരം ഈ സമരമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പോൾ ഇന്നുണ്ടായിരിക്കുന്ന ഒരു സമൂഹവാസം എന്ന് പറയുന്നത് ഇന്നലത്തെ മൃതദേഹ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിൽ തന്നെ, ഇന്ദിരയുടെ കുടുംബത്തിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ ഉയരുകയാണ്. എന്താണ് ഇങ്ങനൊരു അഭിപ്രായം ഉയരാൻ കാരണം?
അല്ല, ഇതിൽ ഞാൻ പരിശോധിച്ചപ്പോ അത് സംബന്ധിച്ച് രണ്ട് അഭിപ്രായം ഉയർന്നതായി കണ്ടില്ല, മനസ്സിലാക്കിയില്ല. കാരണം ഒന്ന്, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, അന്നത്തെ ദിവസം ആ സാഹചര്യത്തിൽ ഞങ്ങൾ ആ ഡെഡ് ബോഡിയുമായി സമരം ചെയ്യുന്നതിനുള്ള അനുമതി ചോദിച്ചത് ഇന്ദിര എന്ന് പറയുന്ന വീട്ടമ്മയുടെ ഭർത്താവിനോടും മകനോടുമായിരുന്നു. അവർ അത് അനുവദിക്കുകയും സമ്മതിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ചെയ്തത്. അവരത് മാറ്റി പറഞ്ഞിട്ടില്ല, അവരിപ്പോഴും അത് പറയുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. രണ്ട്, വീട്ടമ്മയുടെ സഹോദരൻ ഞങ്ങളോടൊപ്പം സമരത്തിൽ പങ്കെടുക്കുകയും ഞങ്ങളോടൊപ്പം ഇവിടെ മണിക്കൂറുകളോളം ആ സമരത്തിന്റെ ഭാഗമായി നിൽക്കുകയും അതിനുശേഷം അദ്ദേഹം വാവിട്ട് കരയുന്ന കാര്യത്തിൽ എല്ലാവരും കണ്ടാണ്.
ആ ദൃശ്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതാണ്.
അപ്പൊ പോലീസ് ഉപദ്രവിച്ചതിന്റെ പേരിലാണ് അദ്ദേഹം കണ്ടത്. അന്നേരം അദ്ദേഹം പറഞ്ഞത് പോലീസ് എന്റെ സഹോദരിയോട് അനാദരവ് കാണിക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടാണ്. പിന്നെ മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് മൃതശരീരം വിട്ടുകൊടുത്തതിനെ അദ്ദേഹം തള്ളി പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അതിനെ എതിർത്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഒരു പൊതുസമരമായിരിക്കണമായിരുന്നു, അത് CPM പങ്കെടുത്തില്ല എന്നുള്ളതായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിനെയാണ് അദ്ദേഹം വിമർശിച്ചത് എനിക്ക് മനസ്സിലായത്. കാരണം പൊതുവെ നാട്ടുകാരെല്ലാവരും ചേർന്ന് സമരം ചെയ്യുമ്പോൾ അത് രാഷ്ട്രീയപരമായി ആവരുതായിരുന്നു, കാണരുതായിരുന്നു. CPM ആണ് അതിൽ നിന്നും വിട്ടുനിന്ന് ഈ സമരത്തിന്റെ ഭാഗവാക്കാകാതെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചത്. ഞാൻ ഇവിടുത്തെ CPM MLA-യോടക്കം ഞാൻ പറയുകയും അദ്ദേഹത്തെ കൂടി ക്ഷണിക്കുകയും ചെയ്തതാണ്. അദ്ദേഹം പ്രതിഷേധം വേണം അല്ലെങ്കിൽ സമരം വേണം എന്ന് പറയുകയും ചെയ്തതാണ്. പക്ഷേ ഈ നിലയിലേക്ക് അദ്ദേഹം വന്നില്ല. അതിനുശേഷം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ച CPM ആണ്. അപ്പോൾ സഹോദരന്റെ വിമർശനം ചെന്നുകൊള്ളുന്നത് CPM-ൽ തന്നെയാണ്. കാരണം അദ്ദേഹം ഡെഡ് ബോഡി അല്ലെങ്കിൽ മൃതശരീരം കൊണ്ടുപോകുന്നതിന് ഞങ്ങൾ അനുവദിച്ചിട്ടില്ല എന്ന് അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം കൂടിയാണ്
അനാദരവാണെന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ കൊണ്ടുപോയി പ്രതിഷേധം നടത്തിയത് അനാദരവാണെന്നുള്ളതാണ്.
അനാദരവ് കാണിച്ച പോലീസാണല്ലോ കാക്കിയിട്ട്. ശരിയാണ്, സത്യമാണ്. ആ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു എന്ന സത്യമാണ്. ഞങ്ങള് മൃതദേഹം വരുന്നതിന് മുമ്പ് ഇവിടെ പന്തൽ തീർക്കുകയും മൃതദേഹം വന്ന് ഏതാനും മിനിറ്റുകൾക്കകം അല്ലെങ്കിൽ 15 മിനിറ്റിനകത്ത് ഫ്രീസർ കൊണ്ടുവന്ന് മൃതദേഹം ഫ്രീസറിലേക്ക് മാറ്റുകയും ഏറ്റവും സുരക്ഷിതമായിട്ടും ഏറ്റവും ആദരവ് കൊടുത്തുമാണ് ഞങ്ങൾ ആ മൃതദേഹത്തെ ഞങ്ങൾ കരുതി വെച്ചത്. അപ്പോഴാണ് പോലീസ് വന്ന് ആ പന്തൽ വലിച്ചു പൊളിച്ച് മൃതദേഹത്തിന് ചുറ്റുമിരിക്കുന്നവരെ ലാത്തിചാർജ് നടത്തി അവരെ ഓടിച്ച് മൃതദേഹം തെരുവിലൂടെ വലിച്ചഴച്ചു കൊണ്ടുപോയത് പോലീസാണ്. മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു എന്ന് അദ്ദേഹം പറയുന്നത് പോലീസ് നടപടിയാണ്. പോലീസാണ് അനാദരവ് കാണിച്ചത്. ഈ അദ്ദേഹത്തിന്റെ വിമർശനം ചെന്നുകൊള്ളുന്നത് സർക്കാരിലും പോലീസിലുമാണ്.
ഇപ്പൊ താങ്കളും DCC പ്രസിഡന്റും താൽക്കാലിക ജാമ്യത്തിലാണ്. ഇന്നത്തെ കോടതി നടപടികളിൽ പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ കോടതിയിൽ ഈ സർക്കാരും പോലീസും കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് കാട്ടിക്കൂട്ടിയ വലിയ അക്രമങ്ങൾ ഞങ്ങൾ കോടതിയെ ധരിപ്പിക്കും. സർക്കാരിന്റെ അല്ലെങ്കിൽ പോലീസിന്റെ താല്പര്യം കോടതിയെ ബോധ്യപ്പെടുത്തും. ഒരു പ്രകോപനവുമില്ലാതെ അകാരണമായി പോലീസ് തന്നെ പ്രകോപനം സൃഷ്ടിച്ച് ലാത്തിച്ചാർജും കേസും അറസ്റ്റും ഒക്കെ ഉണ്ടാക്കുകയായിരുന്നു. ഞങ്ങൾ വളരെ സമാധാനപരമായി ഈ സംഘർഷഭരിതമായിട്ടുള്ള വികാരനിർഭരമായ ഒരു അന്തരീക്ഷത്തിലും വളരെ സമാധാനപരമായി സമരം ചെയ്ത ഞങ്ങൾക്കെതിരെ പോലീസിന്റെ അമിതാധികാര പ്രയോഗവും പോലീസിന്റെ കയ്യേറ്റവുമാണ് ഉണ്ടായത്. ഈ കാര്യം കോടതിയെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ പരിശ്രമിക്കും. കോടതിയിൽ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. ഇന്നലെ പുലർച്ചെ 2:30 മണിക്ക് കോടതിയിൽ ഹാജരാക്കി എങ്ങനെയെങ്കിലും ഒരു ദിവസമെങ്കിലും അകത്തിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പോലീസ് പ്രവർത്തിച്ചത്. പക്ഷേ അതവർക്ക് സാധ്യമായിട്ടില്ല. ഇന്നും അവർ അതിന്റെ പരിശ്രമമുണ്ടായി. ഇന്നലെ രാത്രി APP 2:30 മണിക്ക് ഓൺലൈനിൽ ഹാജരായി എതിർപ്പറിയിച്ചിരുന്നു. എന്നാലും എല്ലാ സാഹചര്യങ്ങളും കോടതിക്ക് മുമ്പിൽ വെക്കുമ്പോൾ സത്യസന്ധമായി നീതിയുക്തമായ ഒരു തീരുമാനം കോടതി എടുക്കും. കോടതിയുടെ നടപടിയിൽ ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയാണുള്ളത്.